Hi friends, Riyas A to Z ആണ്. ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോണ വിഷയം, നമ്മുടെ നാട്ടിലെ റോഡ് നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് പോയ റോഡ്, റബ്ബറൈസർ റോഡ്, അത് മുറിച്ചിട്ട് വാട്ടർ അതോറിറ്റി ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് പറ്റിയിട്ടാണോ. ഇവിടെ നിന്നാണ് തുടങ്ങിയിട്ട് പിന്നെ നേരാക്കിയിട്ടില്ല എന്നുള്ളതാണ്. മന്ത്രി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ടൗണിലുള്ള എല്ലാ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് അതേപോലെ കിടക്കുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ഡയാലിസിസിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം കോൺക്രീറ്റ് ചെയ്താണ് ഈ സൈഡ് റോഡ് വാട്ടർ അതോറിറ്റി കീറി മുറിച്ചതാണ് കേട്ടോ. ഈ കാണുന്നത് കാടാമ്പുഴ യു പി സ്കൂളാണ് കേട്ടോ. യു പി സ്കൂളിൻ്റെ ഫ്രണ്ടിലൂടെ ഒക്കെ പോകുന്ന റോഡുകളൊക്കെ അത്രയും വീതി കുറച്ചൊക്കെയാണെന്നുള്ളതാണ്. അതായത് ഈ ഓട്ടോ നിൽക്കണ കണ്ടാലറിയാം എത്രത്തോളം റോഡ് കട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇവിടൊക്കെ വലിയ ഗട്ടറുകളാണ്, കാൽഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ആറ് മാസത്തോളം മിനിമം ആയിട്ടുണ്ടാവും. ഇതുവരെ ഇവര് റിപ്പയർ ചെയ്തിട്ടില്ല, നേരാക്കിയിട്ടില്ല. ഈ ഡോറിൻ ഈ റോഡിന്റെ അവസ്ഥ കണ്ടാലറിയാം എത്രത്തോളം പുതുമയുള്ള റോഡാണെന്നുള്ളത്. സൈഡിലൊന്നും വണ്ടി നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഒരു വലിയ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് വരുമ്പോൾ ആ എഡ്ജ് ഇറക്കാനും മറ്റും കഴിയാത്ത രീതിയിലുള്ള കുഴികളാണ്, ഗട്ടറുകളാണ് ഉള്ളത് എന്നുള്ളതാണ് കേട്ടോ. എന്തിനാണ് ഇങ്ങനെ റോഡ് കേടുവരുത്തിയിട്ടുള്ള വികസനം? ഒന്നുകിൽ അത് റിപ്പയറിങ്ങിന്റെ ടൈമിൽ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ റോഡ് പണി വരുന്നതിന് മുന്നേ ചെയ്യുക. ഈ ഏരിയ ഒക്കെ കണ്ടോളിട്ടോ, കറക്റ്റായിട്ട് കാൽ ഭാഗം കട്ട് ചെയ്ത് പോയിട്ട് ആറ് മാസമായി, ഇതുവരെ നേരാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നുള്ളതാണ് ട്ടോ എൻ്റെ ചോദ്യം. ഇവിടൊക്കെ കണ്ടാണ്, ഇവിടൊക്കെ ഒരു വണ്ടി അല്ലെങ്കിൽ ബൈക്ക് എന്തെങ്കിലുമൊക്കെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു ബൈക്ക് ആ കുണ്ടിലേക്ക് ചാടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഓട്ടോന്റെ ടയറ്, അല്ലെങ്കിൽ ഒരു കാറിന്റെ ടയറ് ആ കുഴിയിലേക്ക് ചാടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആരാണ് ഇതിനൊക്കെ ഉത്തരവാദിത്വം പറയാ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ? ഈ ഒരു ഏരിയ കണ്ടോളൂ കേട്ടോ, എത്രത്തോളം ചുരുങ്ങിക്കണെന്നുള്ളത്. രണ്ട് പോസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. അതിന്റെ അടിയിൽ ഇവിടെ വലിയൊരു കട്ടറതാ. എത്രത്തോളം റോഡിനെ ചുരുക്കി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഏകദേശം മാറാക്കര പഞ്ചായത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പഞ്ചായത്തിന്റെ മുന്നിൽ ഇതുപോലത്തെ അവസ്ഥ ഉണ്ടായിട്ട് പോലും ഇത് നേരാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ മിനിമം മന്ത്രിനെ പേടിച്ചുകൊണ്ട് മന്ത്രി ഉദ്ഘാടനത്തിന് വരുന്ന ഡയാലിസിസ് സെന്ററിന്റെ ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവിടെ മാത്രം ഒന്ന് ക്ലിയർ ആക്കി. ഇത് റെഡ് സ്റ്റാർ മാറാക്കര കേട്ടോ, റെഡ് സ്റ്റാർ മാറാക്കര സേവാ കേന്ദ്രമാണ്. അപ്പൊ അതിന്റെ മുന്നിൽ വരെ ഇതുപോലെ മാന്തിട്ട് പോയിട്ട് ഇതാ റോഡ് കണ്ടോ എത്രത്തോളം ചെറുതായിട്ടുണ്ടെന്നുള്ളത്. ഇവിടൊക്കെ അടിച്ചുമാരുണ്ട്, ഇതൊന്നും പ്രതികരിക്കാൻ ആളില്ല എന്നുള്ളതാണ്. ഇതിന് നേരെ അപ്പുറത്താണ് പ്രിയദർശിനി എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് കേട്ടോ. അപ്പോൾ എന്താണ് കണ്ണടക്കണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
എന്തുകൊണ്ട് മന്ത്രി വരുന്ന ടൈമിൽ മാത്രം അത്രയും ഭാഗം മാത്രം കവർ ചെയ്തു? ആറു മാസമായിട്ടും ബാക്കി പ്രദേശങ്ങൾ എന്തുകൊണ്ട് കവർ ചെയ്യണില്ല? ഈ കാണുന്ന റോഡ് അതുപോലെ മാന്തിയ റോഡായിരുന്നു. പക്ഷേ കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇതുവരെ കീറി പൈപ്പ് ലൈൻ ഇട്ട ഭാഗം ആദ്യം നേരാക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ ഇവിടെ മൊത്തം ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡിൻ്റെ ഒക്കെ വീതി നോക്കുകയാണെങ്കിൽ ഇതേ വീതി ആ റോഡുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ആകെ വെട്ടിപ്പൊളിച്ച് കീറി കുണ്ടനടായൊക്കെ വെച്ചിട്ടുണ്ട്. ഏറ്റവും സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല വണ്ടികളോ കാര്യങ്ങളൊക്കെ അതിൽ വീണ് കഴിഞ്ഞാൽ, അല്ല അറിയാതെ വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വണ്ടി വരുമ്പോൾ അപ്പുറത്തെ വണ്ടി ഇടച്ചിറങ്ങി പോയി കഴിഞ്ഞാലൊക്കെ അതാണ് സങ്കടപരമായ കാര്യം.